അള്ളാഹുവിൻ്റെ മറ്റു സൃഷ്ടികളിൽ നിന്ന് മനുഷ്യരായ നമ്മെ വ്യത്യസ്തരാക്കുന്നത് പരസ്പരം സഹായിച്ചും സഹകരിച്ചും ഒന്നിച്ചും മുന്നോട്ടു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം, ഒരു മനസ്ഥിതി മനുഷ്യനുണ്ട് എന്നതാണ് മനുഷ്യരായ നമ്മുടെ എല്ലാ ആളുകളുടെയും പ്രത്യേകത. അതുകൊണ്ട് തന്നെ മനുഷ്യരെന്ന നിലക്ക് സ്വാഭാവികമായി വിശേഷ ബുദ്ധി ഉള്ളതുകൊണ്ടും വ്യത്യസ്തങ്ങളായ കഴിവുകളും കാഴ്ചപ്പാടുകളും ചിന്തകളും മനുഷ്യർക്കുള്ളതുകൊണ്ടും വിവിധങ്ങളായ അഭിപ്രായങ്ങളും സമീപനങ്ങളും മനുഷ്യരിൽ നിന്നുണ്ടാകും. ഈ അഭിപ്രായങ്ങളും സമീപനങ്ങളുമൊക്കെ മനുഷ്യരെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാകണമെന്നും അത് ഭിന്നിപ്പിക്കാനും അതുപോലെ തന്നെ പൂർണ്ണമായി ആളുകളോടുള്ള ബന്ധം മുറിക്കാനും പിണങ്ങി നടക്കാനുമുള്ളതാകരുത് എന്നും വിശുദ്ധമായ മതം, വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില ദുസ്വഭാവങ്ങളുടെ തുടർച്ച എന്ന നിലക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ നാം സൂചിപ്പിച്ച അസൂയയും അഹങ്കാരവും അതുപോലെയുള്ള ഒരു ദുസ്വഭാവത്തിന്റെ ഗണത്തിൽ ഇസ്ലാം പരിഗണിച്ച ഒന്നാണ് മനുഷ്യരോടിങ്ങനെ പിണങ്ങി അകന്ന് കഴിയുക എന്ന ദുസ്വഭാവം. അതുകൊണ്ട് തന്നെ മനുഷ്യരെന്ന നിലക്ക്, പരലോക വിശ്വാസികൾ എന്ന നിലക്ക്, നാളെ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ചില അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോ ഒരു പക്ഷേ മറ്റുള്ളവരോട് മിണ്ടാൻ തോന്നാത്ത, അതല്ലെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് വരുമ്പോ മറ്റുള്ളവരിൽ നിന്ന് നമ്മെ വ്യത്യസ്തരാക്കേണ്ടത് പരലോകമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ മതത്തിൽ, എൻ്റെ ദീനിൽ, ഇസ്ലാമിൽ ഇത് അനുവദനീയമല്ലല്ലോ. അതുകൊണ്ട് മറ്റൊരാളോട് എന്നും പിണങ്ങി നടക്കുക, വിദ്വേഷം വെച്ച് പുലർത്തുക, മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക, അടുക്കാതിരിക്കുക എന്ന ദുസ്വഭാവങ്ങൾ എന്നെ ബാധിക്കാൻ പാടില്ലല്ലോ എന്ന കാഴ്ചപ്പാട് വിശ്വാസികളുടെ മനസ്സിലേക്ക് വരണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിച്ചു, അൽ മുഅ്മിനു, വിശ്വാസി എന്ന് പറഞ്ഞാൽ യഅ്ലഫു വയുഅ്ലഫു. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ മറ്റുള്ളവരോട് ഇണങ്ങുന്നവനാണ്, പിണങ്ങുന്നവനല്ല. അവൻ മറ്റുള്ളവരോട് ഇണങ്ങുന്നവനാണ്. വയുഅ്ലഫു, അവനോട് ഇണങ്ങാൻ, അവനുമായി ബന്ധം പുലർത്താൻ മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യും. അതാണ് വിശ്വാസി എന്ന് പറഞ്ഞാൽ. വലാ ഖൈറ ഫീമൻ യഅലഫു വലാ യുഅലഫു. മറ്റുള്ളവരോട് ഇണങ്ങാത്ത പ്രകൃതവും സ്വഭാവവും, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് ഇണങ്ങാനും പിണങ്ങാനുമുള്ള സമീപനവും സ്വഭാവവും ജീവിതത്തിലില്ലാത്തവർ, അതിൽ ഒരു നന്മയുമില്ല. വഖൈറുന്നാസി അൻഫഅഹും ലിന്നാസ്. ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ മനുഷ്യർക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവനാണ് എന്നും ഈ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അവർ വിശ്വാസിയുടെ ഒരു പ്രത്യേകതയായി അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് അവൻ മറ്റുള്ളവരോട് ഇണങ്ങുന്നവനാണ്, മറ്റുള്ളവരോട് ബന്ധം പുലർത്തുന്നവനാണ്, മറ്റുള്ളവരോട് നല്ല സമീപനം പുലർത്തുന്നവനാണ് എന്ന് മാത്രമല്ല, അവനോട് ഇണങ്ങാനും നല്ല ബന്ധം പുലർത്താനും മറ്റുള്ളവർക്ക് തോന്നുന്ന സ്വഭാവവും സാഹചര്യവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അവനാണ് വിശ്വാസി. അതല്ലാത്തവനിൽ ഒരു നന്മയില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. സ്വാഭാവികമായി നാം കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ജനറ്റിക്കായ ചില സ്വഭാവങ്ങൾ നമുക്കൊക്കെ ലഭിക്കും. എന്നാലും മറ്റുള്ളവരോട് തീരെ സംസാരിക്കാതെ, മറ്റുള്ളവരുമായി ഒരു ബന്ധവും പുലർത്താതെ, സ്വന്തം വീടിന്റെ അയൽവാസികളോട് പോലും സംസാരിക്കാൻ സമയം കണ്ടെത്താതെ ഇങ്ങനെ ജീവിക്കുന്നവരിൽ നന്മയില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതൊരു തഖ്വയുടെ അടയാളമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക, ആരോടും മിണ്ടാതിരിക്കുക, ആരോടും ചിരിക്കാതിരിക്കുക, എപ്പോഴും ഗൗരവത്തിൽ നടക്കുക, അതൊരു ഭക്തിയുടെ അടയാളമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ തന്നെ മനസ്സിലാക്കണം, അതൊരു ഭക്തിയുടെ അടയാളമല്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെയായിരുന്നില്ല. പ്രവാചകനെ കുറിച്ച് പറഞ്ഞത് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫദ്ദൻ ഗലീലൽ ഖൽബി ലൻഫല്ലു മിൻ ഹൗലിക് എന്നാണ്. താങ്കളെങ്ങാനും പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ മറ്റുള്ളവരോട് ഇടപഴകാനുള്ള ആ സമീപനവും ആ സ്വഭാവവും താങ്കളിൽ ഇല്ലായിരുന്നുവെങ്കിൽ ലൻഫല്ലു മിൻ ഹൗലിക്, താങ്കളുടെ ചുറ്റിൽ നിന്നും എല്ലാവരും ഓടി ഒളിക്കുമായിരുന്നു. താങ്കൾ എത്ര പ്രവാചകനായിട്ടും കാര്യമില്ല. ഓ പ്രവാചകന്റെ ഒരു നല്ല ക്വാളിറ്റി ആയിക്കൊണ്ട് മതം പഠിപ്പിക്കുന്നത് എല്ലാവരോടും ഇണങ്ങുന്ന ഒരു സ്വഭാവമായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകന് എന്നതാണ്. അപ്പൊ ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു മതത്തിൽ പിണങ്ങുക എന്ന ഒരു ഓപ്ഷൻ ഇല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്ന കുറെ ആളുകളുണ്ടാകും. വർഷങ്ങളായി മിണ്ടാത്ത ആളുകളുണ്ടാകും. അയൽവാസികളുമായി എന്തോ ഒരു സംസാരത്തിനിടയിൽ സംഭവിച്ച ഒരു പിഴവ് കാരണം ഒരുപക്ഷെ ആരാധനകളിലൊക്കെ ശ്രദ്ധ പുലർത്തുന്നുണ്ടെങ്കിലും ഇനി അയാളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് കോല് മുറിച്ചിട്ട ആളുകളുണ്ടാകും. ജ്യേഷ്ഠനനിയന്മാർ തമ്മിൽ, ഒരേ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന ജ്യേഷ്ഠനനിയന്മാർ തമ്മിൽ ചെറിയ ഒരു സംസാരത്തിന്റെ പിഴവിന്റെ പേരിൽ കാലങ്ങളായി സംസാരിക്കാത്ത ആളുകളുണ്ടാകും.
ഭാര്യയുമായി കൊണ്ടാണ് ജീവിക്കുന്നത്, പക്ഷെ ഭാര്യ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല. ഭാര്യയുടെ പിതാവുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു, ഭാര്യയുടെ സഹോദരന്മാരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു, ഭാര്യയുടെ മാതാവുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. എന്നിട്ട് പല ആളുകളൊക്കെ പറയും, നിനക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ എന്റെ കൂടെ താമസിക്കാം, ആ വീടുമായി ഇനിയൊരു ബന്ധവും ഉണ്ടാകരുത്. അങ്ങനെ പറഞ്ഞ് ഇനി ഞാൻ അങ്ങോട്ട് പോകണോ ഇവിടെ നിൽക്കണോ? അപ്പൊ വാപ്പ പറയും, വാപ്പാന്റെ കുട്ടി അവിടെ തന്നെ നിന്നാ മതി. എന്നിട്ട് 10ഉം 20ഉം വർഷവുമൊക്കെ സ്വന്തം ഉപ്പയോടും ഉമ്മയോടുമുള്ള ബന്ധം വിച്ഛേദിച്ച് ഭർത്താവിന്റെ ശാഠ്യത്തിന്റെ പേരിൽ വീട്ടിൽ കഴിയുന്ന കുറെ ഭാര്യമാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതൊക്കെ ബന്ധം വിച്ഛേദിക്കണം. 30-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 32-ാമത്തെ വയസ്സിൽ ഭർത്താവ് മരണപ്പെട്ടു പോയി. ഈ സഹോദരിക്ക് 2 പെൺകുട്ടികളാണ്. സ്വാഭാവികമായി 10ാം ക്ലാസ്സിലെത്തിയ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു 4-5 വർഷം കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വിവാഹം കഴിയും. അപ്പൊ ആ കുട്ടി വേറെ ഒരാളുടെ കൂടെ പോകും. ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി 1-2 കൊല്ലം കൊണ്ട് അവളുടെ വിവാഹം കഴിയും, അവളും വേറെങ്കിലും വീട്ടിലേക്ക് പോകും. പിന്നെ ഈ ഉമ്മ മാത്രം ഒരു വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ വിധവയായ ഒരു സ്ത്രീ ഒരിക്കലും വിവാഹിതയാകരുത് എന്ന് വിചാരിക്കുന്ന ഒരു സാമൂഹ്യ ബോധം നമ്മുടെ നാട്ടിലുണ്ട്. അവളെങ്ങാനും എനിക്ക് വിവാഹം വേണമെന്ന് പറഞ്ഞാലോ അവളെ ഒരു മോശക്കാരിയായി ചിത്രീകരിക്കുന്നു, അവൾ മക്കളോട് സ്നേഹമില്ലാത്തവളായി ചിത്രീകരിക്കുന്നു. അതിന് ഭർത്താവിന്റെ കുടുംബം മുഴുവൻ എതിരാകുന്നു, നൊന്ത് വളർത്തിയ മക്കളും എതിരാകുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഒരു പെണ്ണിന് ജീവിതം പിന്നീട് വേണ്ട എന്നതൊരു കാഴ്ചപ്പാടായി പലപ്പോഴും വളർന്നു വരുന്നത് ശരിയല്ല. അവൾക്ക് ജീവിക്കണ്ടേ? ഉമ്മ മരണപ്പെട്ടു പോയി, 10-60 വയസ്സായി പിതാവിന്. പ്രായമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു താങ്ങ് വേണം, തണല് വേണം. അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാഹം എന്നത് മതപരമായി അയാൾക്ക് ആവശ്യമായ ഒന്നാണ്. പക്ഷെ ആ വിവാഹത്തിന്റെ പേരിൽ നല്ല ആരാധനകൾ ശ്രദ്ധ പുലർത്തുന്ന പല മക്കളും മരുമക്കളും പലപ്പോഴും ഇനി ഉപ്പയുമായിട്ടൊരു ബന്ധമല്ല. കാരണം എന്താ? ബാപ്പ വേറൊരു വിവാഹം കഴിച്ചു. ഇങ്ങനെയൊക്കെ തെറ്റി നടക്കുന്ന, പിണങ്ങി നടക്കുന്ന, ബന്ധം വിച്ഛേദിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തിന്റെ പേരിലായാലും പിണങ്ങിയും തെറ്റിയും നടക്കുന്നത് ശരിയല്ല, മതപരമല്ല എന്നതാണ് മതം പഠിപ്പിക്കുന്നത്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ, ഒരു മുസ്ലിമിന് അനുവദനീയമല്ല, അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസി ലയാലിൻ, 3 രാത്രികളേക്കാൾ ഒരു മനുഷ്യനോട് പിണങ്ങി നിൽക്കുക എന്നത് ഒരു മുസ്ലിമിന് അനുവദനീയമല്ല. ഒരാളോട് നമുക്ക് സ്വാഭാവികമാണ് നമ്മളോട് എന്തെങ്കിലും സംസാരിച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ച് മനുഷ്യരെന്ന നിലക്ക് ചില അനിഷ്ടങ്ങൾ ഉണ്ടാകും. നമ്മെ വയറ് നിറയെ ചീത്ത പറഞ്ഞ ഒരാളോട് അപ്പോൾ തന്നെ ഒരു പക്ഷേ ഒരു മാനുഷിക പ്രകൃതം എന്ന നിലക്ക് നമുക്ക് ചിരിക്കാനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. അപ്പൊ അവിടെ മതം ഒരു ഓപ്ഷൻ വെച്ചതാണ്, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു 3 രാത്രി വരെ നിങ്ങൾക്കൊരു അനിഷ്ടമൊക്കെ നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം. നമുക്ക് അങ്ങനെയാകാം അത്ര വരെ.
പക്ഷെ അതിനപ്പുറത്തേക്ക് 3 രാത്രിയിലധികം നിങ്ങൾ രണ്ടുപേരും പിണങ്ങി. പിന്നെ ഞാനാണോ മിണ്ടേണ്ടത്, അവനാണോ മിണ്ടേണ്ടത്? ഭാര്യ ഭർത്താവിനോടാണോ മിണ്ടേണ്ടത്, ഭർത്താവ് ഭാര്യയോടാണോ മിണ്ടേണ്ടത്? ജേട്ടൻ അനിയനോടാണോ മിണ്ടേണ്ടത്, അനിയൻ ജേട്ടനോടാണോ മിണ്ടേണ്ടത്? അയൽവാസി അയാൾ ഇങ്ങോട്ട് മിണ്ടണോ, നമ്മൾ അങ്ങോട്ട് മിണ്ടണോ? ഇതിലൊരു വിഷയമല്ല. ഇസ്ലാം പറഞ്ഞു അവിടെ ഏറ്റവും നന്മയുള്ളവൻ ആരാണ്? യൽതഖിയാനി, അവർ രണ്ടുപേരും കണ്ടുമുട്ടി. ഈ പിണങ്ങിയ രണ്ടുപേരും കണ്ടുമുട്ടി. ഫയുഅരിദു ഹാദാ വയുഅരിദു ഹാദാ. അപ്പൊ അയാൾ അതിലങ്ങനെ തിരിഞ്ഞുപോയി, ഇയാൾ ഇതിലിങ്ങനെ തിരിഞ്ഞുപോയി. ആ തിരിഞ്ഞു പോയപ്പോഴാണ് ഇയാൾക്ക് തോന്നിയത്. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ പരലോക വിശ്വാസികളാണ്. നമുക്കൊരു പക്ഷേ ന്യായപ്രകാരം നമുക്ക് വിചാരിക്കാം, ഞാൻ ജ്യേഷ്ഠനല്ലേ, എന്തുകൊണ്ട് അനിയൻ എന്നോട് മിണ്ടിക്കൂടാ? ഞാനാണല്ലോ അവനെ ഒരുപാട് സഹായിച്ച ആള്, എന്തുകൊണ്ട് അവൻ ഇങ്ങോട്ട് വന്നുകൂടാ എന്നതൊക്കെ ഭൗതികമായ നമ്മുടെ ചില കാഴ്ചപ്പാടുകളാണ്. പക്ഷെ നമ്മൾ പരലോക വിശ്വാസികളാണ്. നമ്മൾ നാളെ പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഖൈറുഹുമല്ലദീ യബ്ദഉ ബിസ്സലാം. ആ രണ്ടാളിൽ ഏറ്റവും ഉത്തമൻ ആരാണോ ആദ്യം സലാം പറയുന്നത് അവനാണ് എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഹദീസാണ്, ഇതും ഹദീസാണ്. ഇതൊക്കെ മതമായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളത് പിണങ്ങി നടക്കുന്ന ആളുകള്, തെറ്റി നടക്കുന്ന ആളുകള്, ബന്ധം വിച്ഛേദിച്ച ആളുകള്, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് പുതിയ ഒരു വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഡിസംബറിന്റെ അവസാനത്തിലാണ്. ഇനി എത്ര നാൾ ഈ ഭൂമിയിൽ നാം അടുത്ത ഒരു ഡിസംബറിന് നാം ഉണ്ടാകുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാൻ നമ്മൾ പിണങ്ങിയ ഒരാൾ വരരുത് എന്ന് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തീരുമാനിക്കണം. അങ്ങനെ ഒരാൾ വരരുത്, ഞാൻ ഇണങ്ങിയ ആളുകളാകണം എല്ലാ ആളുകളും എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരോടും പിണങ്ങൂല. നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, ചിന്തകൾ ഉണ്ടാകും, വാഗ്വാദങ്ങൾ ഉണ്ടാകും, സംവാദങ്ങൾ ഉണ്ടാകും. അതൊക്കെ മനുഷ്യർ എന്ന നിലക്ക് ഉണ്ടാകും. അത് നിലപാടുള്ള ആളുകളുടെ പ്രത്യേകതയുമാണ്. പക്ഷെ ബന്ധം വിച്ഛേദിക്കാൻ പാടില്ല, തെറ്റാൻ പാടില്ല എന്നത് വിശുദ്ധമായ മതം പഠിപ്പിക്കുകയാണ്. അപ്പോ പുതിയൊരു വർഷം വരുമ്പോ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുണ്ടോ? പുതിയ സൽപ്രവർത്തനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ജീവിതത്തിലെ തിന്മകൾ എന്തൊക്കെയാണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ യാത്രയിലാണ്, അല്ലാതെ പുതിയൊരു വർഷത്തെ ആഘോഷമാക്കാനൊന്നും നമുക്ക് കഴിയില്ല. അങ്ങനെ ഒരു ട്രെൻഡിനനുസരിച്ച് ജീവിക്കേണ്ടവരല്ല മുസ്ലിം. അതിന്റെ ഒരു ആവശ്യം നമ്മുടെ രാജ്യത്തില്ല. ആളുകള് പുതിയ ഒരു വർഷം വരുമ്പോ പലതും ആഘോഷിക്കും. അത് ഒരു ട്രെൻഡാണ്. നമുക്കെന്താ ആഘോഷം? ജീവിതത്തിൽ ജനുവരി 16-നാണ് നിന്റെ മരണം എന്ന് പറയുന്ന ആള് ജനുവരി 1 വരുമ്പോ ഇനി 16 ദിവസം കൂടിയുള്ളൂ എന്നല്ല ചിന്തിക്കേണ്ടത്. അപ്പൊ ആഘോഷിക്കാനൊന്നുമില്ല. എന്തിനാ ആഘോഷിക്കേണ്ടത്?
മിൻഹു ഫഇന്നഹു മുലാഖീകും. മരണത്തിൽ നിന്ന് നീ എത്ര ഒടിച്ചോടിയാലും ആ മരണം നിന്നെ പിടികൂടും. അപ്പൊ നമ്മള് മരണത്തിലേക്കുള്ള യാത്രയിലാണ്. അതുകൊണ്ടൊരു പുതിയ വർഷം വരുമ്പോ നമ്മുടെ ജീവിതത്തിലെ സ്വഭാവങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, മൻ ഹജറ അഖാഹു സന, ഒരാൾ തന്റെ സഹോദരനോട് ഒരു വർഷം അദ്ദേഹവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചാൽ ഫഹുവ കസഫ്കി ദമിഹി, അവൻ ആ വിച്ഛേദിച്ചയാളുടെ രക്തം ചിന്തിയവനെ പോലെയാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിതത്തിൽ ഇണങ്ങുകയാണ് വേണ്ടത്. അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പിണങ്ങാൻ പാടില്ല. കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്ന, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, തുഫ്തഹു അബ്വാബുൽ ജന്നത്തി യൗമൽ ഇസ്നൈനി വൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത മനുഷ്യന്മാർ, ശിർക്ക് ചെയ്യാത്ത മനുഷ്യന്മാർ, അവർ ചെയ്ത ചെറിയ ചെറിയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്ത് അവരുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കും. ശിർക്ക് ചെയ്ത ആളുകളുടേത് സ്വീകരിക്കുകയില്ല. അതിന്റെ കൂടെ അള്ളാഹു സ്വീകരിക്കാത്ത വിഭാഗമാരാണെന്നോ, ഇല്ലാ റജുലൻ, ഒരു മനുഷ്യന്റേതും സ്വീകരിക്കുകയില്ല. കാരണം കാന ബൈനഹു വബൈന അഖീഹി ശഹ്നാഉൻ, അയാൾക്കും അയാളുടെ സഹോദരനുമിടയിൽ പിണക്കമുണ്ട്, അവർ തമ്മിൽ പ്രശ്നമുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഫയഖൂലു, അള്ളാഹു പറയും, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, ഇവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ മാറ്റിവെക്കുക. ഹത്താ യസ്തലിഹ, അവർ നന്നാകട്ടെ, അവർ മിണ്ടട്ടെ, അവർ തമ്മിൽ ശരിയാകട്ടെ, അവർ തമ്മിൽ സംസാരിക്കട്ടെ, അതിനുശേഷം അവരുടെ പ്രവർത്തനങ്ങൾ ഇങ്ങോട്ട് വാങ്ങിയാൽ മതി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുമെന്നാണ്. അവർ എത്ര ഗൗരവമാണെന്ന് ആലോചിച്ചു നോക്കൂ. അത് വലിയ ഗൗരവമാണ്. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിക്കുന്നത്. ആ ഇണക്കത്തിന് ശേഷമേ അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് വലിയ പ്രതിഫലം അള്ളാഹു റസൂൽ പറഞ്ഞത് ആർക്കെന്നറിയോ? പിണങ്ങിയ ആളുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുന്നവർക്ക് വലിയ പുണ്യാണത്. തെറ്റി നിൽക്കുന്ന ആളുകളെ പറഞ്ഞ് യോജിപ്പിക്കുക. തെറ്റി നിൽക്കുന്ന ആളുകൾ എങ്ങനെയെങ്കിലും ഒന്നിക്കുന്നു തോന്നുമ്പോഴേക്ക് വീണ്ടും അതിൽ പ്രശ്നം ഉണ്ടാക്കല്ല. ഇവര് തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് നമുക്ക് പ്രശ്നം ഉണ്ടാക്കാന്നുള്ളതല്ല. തെറ്റി നിൽക്കുന്ന ആളുകളെ ആത്മാർത്ഥമായി ഒന്നിപ്പിക്കുന്നവർക്കുള്ള പ്രതിഫലം വലുതാണ്. അപ്പൊ നമ്മൾ അതിനൊക്കെ പോകുമ്പോ ആ ഒരു ഉദ്ദേശം നമുക്കുണ്ടായാൽ മതി. അതൊന്ന് നന്നായി കിട്ടിയാ അതിന്റെ ഒരു പുണ്യം എനിക്ക് കിട്ടുമല്ലോ എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അലാ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, അലാ അഫ്ളലി മിൻ ദറജത്തി സ്വലാത്തി വസ്സിയാമി വസ്സദഖ.
ദാനധർമ്മത്തേക്കാൾ, നോമ്പിനേക്കാൾ, നമസ്കാരത്തേക്കാൾ പദവി കൂടിയ ഒരു കാര്യം, അതിന് നമസ്കാരത്തിനേക്കാൾ പുണ്യമുണ്ട്. ആ ഒരു പണി അപ്പോടെടുക്കുമ്പോ, ആ ഒരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോ അതിനേക്കാൾ പുണ്യം, വ്രതത്തേക്കാൾ പുണ്യം, സ്വദഖയേക്കാൾ പുണ്യം. ഖാലു, അവർ പറഞ്ഞു, ബലായ റസൂലല്ലാഹ്, അതേ അല്ലാഹുവിന്റെ പ്രവാചകരെ. ഖാല, അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇസ്ലാഹു ദാത്തിൽ ബൈൻ, നിങ്ങൾ പ്രശ്നമുണ്ടായ ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക, ഒന്നിപ്പുണ്ടാക്കുക, അവരോട് സലാം പറഞ്ഞ് മിണ്ടാൻ വേണ്ടി പറയുക, പഴയതുപോലെ ബന്ധം പുതുക്കാൻ വേണ്ടി പറയുക. ഫഇന്ന ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഹലിഖ, കാരണം നിങ്ങൾ പരസ്പരം ഭിന്നിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഹാലിഖയാണ്. ഹലഖ എന്ന് പറഞ്ഞാൽ ഹല്ലാഖ് എന്നാണ് ബാർബർ എന്ന് പറയാ. എന്നിട്ട് പ്രവാചകൻ പറയാ, ലാ അഖൂലു ഇന്നഹാ തഹ്ലിഖു ശഅറ, അത് നിങ്ങളുടെ മുടി ഇങ്ങോട്ട് പോകുന്നത് പോലെ ആവൂല. വലാകിൻ തഹ്ലിഖുദ്ദീൻ, നിങ്ങൾ പിണങ്ങി ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മതം തന്നെ മുറിഞ്ഞു പോകുന്നു. വിശദീകരണമാണ്. അപ്പൊ മതം തന്നെ ഇല്ലാതായി തീരുന്ന, കാരണം പിണങ്ങി നിൽക്കുമ്പോ നമ്മുടെ മനസ്സിലേക്ക് വാശി വരും, വിദ്വേഷം വരും, പക വരും. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ദീൻ നഷ്ടപ്പെടും എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പിണങ്ങി നിൽക്കരുത്. പിണങ്ങാൻ കുറെ കാരണങ്ങളുണ്ടാവും. എന്നെ നിക്കാഹിന് വിളിച്ചില്ല, അവനെ നിക്കാഹിന് വിളിച്ചു, എന്നെ കണ്ടപ്പോൾ മൈൻഡ് ചെയ്തില്ല, പലപ്പോഴും ആളുകൾ പറയുന്നതാ. അപ്പൊ ഇവർ രണ്ടാളും കണ്ടിട്ടുണ്ട്, അയാൾ ഇങ്ങോട്ട് മൈൻഡ് ചെയ്തിക്കണമെങ്കിൽ പ്രശ്നം തീരും. പക്ഷെ അയാൾ എന്താ വിചാരിക്കണത്, ഇങ്ങനെ ഒഴിഞ്ഞിക്കും, എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടോ, എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടോ വിചാരിച്ചു കിടക്കാണ്. അപ്പൊ അയാൾ ഒരു പക്ഷേ തിരക്കിനിടയിൽ ഇതൊന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അയാൾ പറയും, എന്നെ കണ്ടിട്ട് അയാൾ മൈൻഡ് ചെയ്തില്ല. അപ്പൊ ഇയാൾ അയാൾ കണ്ടിക്കണല്ലോ, അവൻ പോയി മൈൻഡ് ചെയ്താൽ മതിയല്ലോ. അപ്പൊ ഇതൊക്കെ മനസ്സിന്റെ രോഗങ്ങളിൽ നിന്ന് തുടങ്ങുന്നതാണ്. പണ്ടൊക്കെ ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു, ഇപ്പൊ ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ, മൈൻഡ് ചെയ്യോ, അങ്ങനെ ഇരിക്കുക. അത് ഒരു തരം രോഗമാണ്. അപ്പൊ അതിന്റെയൊക്കെ പേരിൽ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ നിങ്ങൾ പിണങ്ങരുത് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. പിന്നെയോ ചെയ്യേണ്ടത് എന്താ? ചെയ്യേണ്ടത് ഖുർആൻ പറഞ്ഞു, ഇങ്ങോട്ട് തിന്മ ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും ഒരിക്കലും സമമാകുകയില്ല. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നീ തിന്മയെ നന്മ കൊണ്ട് നീ പ്രതിരോധിക്കുക. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ, അങ്ങനെയെങ്കിൽ നിനക്കും മറ്റൊരാൾക്കുമിടയിൽ ശത്രുതയുണ്ടെങ്കിൽ പോലും കഅന്നഹു വലിയുൻ ഹമീം, അവൻ നിന്റെ ഉറ്റമിത്രമായി തീരും.
ഇല്ലല്ലദീന സബറു. പക്ഷേ അതിന് കഴിയുക നല്ല ക്ഷമയുള്ള ആളുകൾക്കാണ്. വമാ യുലഖാഹ ഇല്ലാ ദു ഹദ്ദിൻ അളീം. അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹം ലഭിച്ച ആളുകൾക്ക് അതിന് സാധിക്കുകയുള്ളൂ എന്നാണ്. അപ്പൊ തിന്മ ചെയ്യുന്ന ആളുകൾക്ക് പോലും നന്മ ചെയ്തുകൊണ്ട് ബന്ധം നിലനിർത്തണം എന്നതാണ് വിശുദ്ധ ഇസ്ലാം സൂചിപ്പിക്കുന്നത്. അപ്പൊ ആളുകളോട് പിണങ്ങാതിരിക്കുക. ഞാൻ ഒരാളോട് തെറ്റൂല എന്നാ പറയേണ്ടത്. അല്ലാതെ പലപ്പോഴും ആളുകൾ പറയും ഞാൻ ചില ആളുകളോടൊക്കെ തെറ്റിയ പിന്നെ മിണ്ടൂല. അങ്ങനെയല്ല, ഞാൻ ഒരാളോടും പിണങ്ങുകയില്ല എന്നത് ഒരു മുസ്ലിമിന്റെ ക്വാളിറ്റിയായി വളർത്തിയെടുക്കണം. അവിടെ ചെറിയ ഒരു കാര്യം കൂടി മതം പറഞ്ഞു. അതെന്താ? ചില കാര്യങ്ങൾക്ക് പിണങ്ങേണ്ടി വരും. അങ്ങനെ പിണങ്ങുന്നതും അകലം പാലിക്കുന്നതും കുറച്ച് മാറി നിൽക്കുന്നതും പ്രതിഫലമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അതേതാ? അവർക്ക് അർശിന്റെ തണലും. റജുലാനി, രണ്ട് മനുഷ്യന്മാർ, തഹാബാ ഫില്ലാ, അള്ളാഹുവിന്റെ കാര്യത്തിൽ അവർ ഇഷ്ടപ്പെട്ടു. ഇജ്തമഅ അലൈഹി, റബ്ബിന്റെ കാര്യത്തിൽ അവർ ഒന്നിച്ചു. വ തഫറഖ അലൈഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ അവർ വേറിടുകയും ചെയ്തു. അപ്പൊ ചിലതിൽ നിന്ന് മാറിക്കണം. ഞാൻ ആരോടും പിണങ്ങൂല, അതുകൊണ്ട് എന്നെ മദ്യപിക്കാൻ വിളിച്ചാൽ ഞാൻ അതിന് കൂടി കൊടുക്കും. ഓനപ്പം എന്തിനാ നമ്മൾ തെറ്റിക്കണേ? എന്നെ വൃത്തികേടിന് വിളിച്ചാൽ അതിന് ഞാൻ പോയി കൊടുക്കും. എന്തിനാ പോനെ വെറുപ്പിക്കണേ? ഞാൻ ആരും വെറുപ്പിക്കൂല, എല്ലാത്തിനും കൂടി കൊടുക്കുന്നുള്ളതല്ല. മതത്തിനെതിരുള്ള ഒരു കാര്യം പറഞ്ഞാൽ അത്രയും നേരം സൗഹൃദമാണെങ്കിലും നോ, അതിന് ഞാൻ റെഡിയല്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അല്ലഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്വുൻ. സുഹൃത്തുക്കൾ പരസ്പരം ശത്രുക്കളായി തീരുന്ന ഒരു ദിവസമുണ്ട്. ഇല്ലൽ മുത്തഖീൻ, വിശ്വാസികളല്ലാത്തവർ. അപ്പൊ നമ്മുടെ ബന്ധം ചില സമയത്ത് അകലം പാലിക്കേണ്ട ചില സമയവും സന്ദർഭവുമാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യത്തിലേക്ക് ക്ഷണിക്കുമ്പോ, അങ്ങനെയുള്ള നിലപാടുകൾ പറയുമ്പോ, അങ്ങനെയുള്ള മെസ്സേജുകൾ പറയുമ്പോ, അങ്ങനെയുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ വരുമ്പോ അവിടെ നമ്മൾ മൗനം പാലിക്കണം. ആ വേണ്ടാത്തരത്തിലേക്ക് ഇപ്പൊ അതിന് ഞാനാണ് കൂടി അങ്ങനെ വിചാരിക്കരുത്, അതിന് കൂടി കൊടുക്കാൻ പറ്റൂല. അതും വിശുദ്ധ ഇസ്ലാം സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്ന് നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ.